ഇന്നലെ നമ്മൾ നമ്മൾ പോയിട്ടുള്ള ആ ഇളക്കി മറിച്ച ആ നിമിഷങ്ങളിലെ ആ നിമിഷങ്ങളിൽ കുറച്ച് ധന്യ നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ കാണിച്ചിരുന്നു. ഹലോ, ഗുഡ് ഈവനിങ് എല്ലാ പ്രേക്ഷകർക്കും അനന്തപുരിയിലേക്ക് സ്വാഗതം. അനന്തകലാപുരി നമ്മുടെ ഈ കലോത്സവം പ്രമാണിച്ചുള്ള പ്രത്യേക ഷോ ആരംഭിക്കുകയാണ്. വലിയ ജനക്കൂട്ടമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിലുള്ളത്. അടുത്ത രണ്ട് മണിക്കൂർ നമ്മൾ ഒന്നിച്ചുള്ള ഒരു യാത്രയായിരിക്കും.
ഇന്നലെ രാത്രി ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ അരങ്ങേറിയ കലോത്സവം പ്രത്യേക ബുള്ളറ്റിൻ അക്ഷരാർത്ഥത്തിൽ കലോത്സവ നഗരിയെ ഇളക്കി മറിക്കുന്നതായിരുന്നു.
ഒരുപക്ഷെ തലസ്ഥാന നഗരി വേണമെങ്കിൽ ഇളകി മറിഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.
സെൻട്രൽ സ്റ്റേഡിയത്തിലേക്കെത്തിയ twenty four chief editor R Sreekandan നായരെ സ്വീകരിച്ചത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരും കുടുംബവും ചേർന്ന്.
അത്ര കൂടുതൽ ജനക്കൂട്ടം ഇവിടെ ഉണ്ട്. വിവിധ വേദികളിൽ മത്സരം പുരോഗമിക്കുകയാണ്. അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലാമേളയാണ് നടക്കുന്നത്. ഓയ്, how are you? Hi hi, okay, hello, yeah yeah okay, സന്തോഷം. ആ മേയർ, യാ, എന്തൊക്കെയാണ് കലോത്സവം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, എങ്ങനെ ദിവ്യ, ഡോക്ടർ ദിവ്യയുടെ വിശേഷങ്ങൾ? ആ ശബരിനാഥ അന്വേഷിക്കുന്നുണ്ടല്ലോ അല്ലേ?
അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ട്.
ആ ഓക്കെ.
സാ- ഇത് സാധാരണ എസ് കെ എൻ മാത്രമാണ് ചാനലിൽ ചാടുന്നത്. ഈ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ആറു മണി തൊട്ട് രാത്രി വരെ എല്ലാവരും ചാട്ടം.
ചാട്ടമാണല്ലോ, എല്ലാരും ചാടുക ജനങ്ങള്.
ആ ജയശങ്കറൊക്കെ എത്ര പ്രാവശ്യം പറയണമെന്ന് അറിയാം അതിനുവേണ്ടി.
കലോത്സവത്തിന്റെ വിവിധ വേദികളിൽ നടന്ന എല്ലാ മത്സരങ്ങളും രണ്ട് മണിക്കൂർ നീണ്ട ഷോയുടെ ഭാഗമായി. ചെണ്ടമേളവും ബാൻഡ് മേളവും ആഘോഷ അന്തരീക്ഷം തീർത്തു. കഥകളിയും നാടോടി നൃത്തവും സംഘഗാനവും ദഫ്മുട്ടും അങ്ങനെ എല്ലാം ട്വന്റി ഫോർ സ്ക്രീനിലെത്തി. പൊതുജനങ്ങളുടെ പങ്കാളിത്തവും ശ്രദ്ധേയം. കുട്ടിപ്പാട്ടുകാർ ചേർന്നൊരുക്കിയ ഗാനമേളയും പ്രത്യേക ഷോയുടെ ഭാഗമായി.
മല്ലിക വാണത്തെ അമ്പുകളോ, അമ്പിളി പൂനില നാമ്പുകളോ, മുല്ല മലർ മണി ചെണ്ടുകളോ, തെണ്ടിരഞ്ഞെത്തുന്ന വണ്ടുകളോ.
Twenty four Thiruvananthapuram.
അപ്പോ കലോത്സവമൊക്കെ നടക്കുക ഇപ്പൊ. വല്ല കലോത്സവം വല്ലതും കണ്ടോ?
ഇല്ല, ഇന്ന് പോകണം എന്ന് വിചാരിക്കുന്നു.
ആ വീട്ടുകാരും നിർബന്ധിച്ചില്ലേ?
ഇല്ല ഇല്ല സർ.
ഇവിടെ ഇവിടെ താമസിക്കുന്ന ആളല്ലേ?
ആ, ഇവിടെ തന്നെ, വഴ- ആ, വഴുതക്കാട്.
എവിടെ എവിടെ? ആ ഞാൻ അങ്ങ് ശ്രദ്ധിച്ചൊരു കാര്യം തരുമോ? അങ്ങ് പാഞ്ഞു പോയാൽ ഞാൻ പിടിച്ചു നിർത്തിയല്ലേ?
എന്താ എന്താ സാർ?
പിടിച്ചു നിർത്തിയ കാര്യം തരുമോ? കംപ്ലീറ്റ് ഒരു നടപ്പുകാരൻ്റെ എല്ലാ ലക്ഷണവും ഉണ്ട്. ചില രോഗത്തിന് ചില ലക്ഷണം കൊണ്ടെന്ന് പറയുന്നത് ഒരു നടപ്പുകാരനെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാം അല്ലേ? സംഭവം ഇതെന്തുവാ?
ഇത് സാർ മു ആ, ഇത് മുട്ടിന് കുറച്ച് ഇത് കിട്ടാൻ വേണ്ടി ഞാൻ പറ്റും.
ഫുൾ ഫുൾ സെറ്റപ്പ് ആണല്ലോ. എന്നിട്ടാണോ ഈ നടക്കുന്നത്?
ആ, അല്ല, ഇത് നടക്കുന്ന കൂടുതൽ.
മുട്ടിന് മുട്ടിന് പ്രശ്നമൊന്നുമില്ലല്ലോ, പൂർണ്ണ ആരോഗ്യവാനല്ലേ?
ഏയ്, നോ ഇഷ്യൂ. അതെ സർ.
അതാ വേണ്ട, അതാണ്. എന്താ പേര്?
വിനോദ്.
എവിടെ താമസിക്കുന്നു?
ഞാൻ വഴുതക്കാടാണ്.
എവിടെയും താമസിക്കും.
അതെ.
ഓക്കെ ഓക്കെ, നടന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ താങ്കൾ ആ ആ ഇത് പക്ഷേ ഒരു അവശ കണ്ടില്ല, അദ്ദേഹം പാഞ്ഞു പോകുന്ന കണ്ടില്ലേ?
ഏ ഞാനും പുറത്ത് നടക്കാൻ പറ്റുന്ന ആള്.
അപ്പൊ ഒരു അവശതയുണ്ടോ നടപ്പിന്?
ഓ, അതുകൊണ്ട് സാ അവശനൊന്നുമില്ല. സാറല്ലേ ഏറ്റവും ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരാൾ.
അപ്പൊ കുഴപ്പമില്ല, തകർത്ത് കിട്ടും. പേര്?
സക്കീർ.
സക്കീർ. സക്കീറിന്റെ നടപ്പാണ് ഇനി പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കുന്നത്. നടന്നുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോ ആ, ആ, കുഴിയിലെങ്കിലും വീഴാതെ പോണേ.
രണ്ട് നടപ്പ്.
ഓക്കെ. അപ്പം ഇവിടെ കുഴിയുണ്ടെന്നൊന്നും വിചാരിച്ചു കളയരുത്. നിങ്ങൾ തിരുവനന്തപുരം നഗരിയിൽ അനന്തപുരിയിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഈ മ്യൂസിയത്തിലൊന്ന് വരണം.